ഇത് സംഭവം കേട്ടോ, തേക്കിൻ്റെ ഇടയിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ആഹാ, തോക്ക് തൊടരുത്, എല്ലായിടത്തും ഉണ്ട്. ഇതാ ഗാർഡൻ്റെ മിക്കവാറും ഭാഗങ്ങൾ ഇവിടെ കവർ ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ഉണ്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് എവിടെ ഉള്ളത് വെച്ചാൽ നമ്മുടെ Nilambur തേക്ക് മ്യൂസിയത്തിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള തേക്ക് മ്യൂസിയമാണ്. ലോകത്തിൽ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ് Nilambur തേക്ക് മ്യൂസിയം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എന്താണ് Nilambur തേക്ക് മ്യൂസിയത്തിലുള്ളത്, ആ കാഴ്ചകളാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, കയറി വന്നാൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പാർക്കിംഗ് ഏരിയയാണ്. ഇതാണ് പാർക്കിംഗ് ഏരിയ. ആദ്യം അവിടെ നമുക്ക് ടു വീലേഴ്സ് പാർക്ക് ചെയ്യാം, അവിടെ നമുക്ക് ഫോർ വീലേഴ്സ് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്നൊരു കൂപ്പൺ കിട്ടും. എന്നിട്ട് നമ്മളിവിടെ ടിക്കറ്റ് കൗണ്ടറിൽ വരിക. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾക്ക് ഉള്ളിലേക്ക് കയറാം. പാർക്കിങ്ങിന് പത്ത് രൂപയാവുള്ളൂ. ഞാൻ ടു വീലറിലാണ് വന്നത്, പത്ത് രൂപ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. ടിക്കറ്റ് കൗണ്ടറിൽ പോയി നോക്കാം കേട്ടോ, ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കി പറയാം. ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റ് നമ്മൾ അഡൾട്ടിന് അൻപത് രൂപ വരുന്നത്. ചിൽഡ്രണ് അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പതിനഞ്ച് രൂപ. ചിൽഡ്രണ് അഞ്ച് വയസ്സിന് താഴെ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഫിസിക്കലി മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ ആണ്. പിന്നെ സ്റ്റിൽ ക്യാമറ ഇരുപത് പറയുന്നുണ്ട്, വീഡിയോ ക്യാമറ മുന്നൂറ് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ടൈമിംഗ് എന്ന് പറയുന്നത് പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആണത്. പിന്നെ തേക്ക് മ്യൂസിയം ഓപ്പൺ ടൈം പത്ത് മണി മുതൽ അഞ്ച് മുപ്പത് വരെ. പിന്നെ നേച്ചർ, അന്നൊരു നേച്ചർ പാർക്ക് ഉണ്ടല്ലോ, ബയോ റിസോഴ്സ് നേച്ചർ പാർക്ക് പത്ത് മണി മുതൽ ആറ് മണി വരെ. ഓക്കെ, ഇതാണ് എൻട്രൻസ് കേട്ടോ. ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ അകത്ത് അനുവദിക്കുന്നതല്ല, കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. പ്ലാസ്റ്റിക് ഇടാനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാണ്. ടിക്കറ്റെല്ലാം എടുത്ത്. ഇതിനകത്തുള്ളത് എന്താണെന്നുള്ളത് ചെറിയൊരു ഇൻഫോർമേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തേക്ക് museum bio resource nature park, ഞാൻ നേരത്തെ അവിടെ കണ്ടില്ലേ, ഇതാണ് നേച്ചർ പാർക്ക്. പിന്നെ ഇൻഫോർമേഷൻ സെൻറ്റർ വിവരണ കേന്ദ്രം അത് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് ഏതാണെന്നറിയില്ല. വിവരണ കേന്ദ്രം വേണ്ട, ഫുള്ള് കാട് തന്നെ കേട്ടോ. തേക്കും കാടാണ് രണ്ട് സൈഡിലായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഓക്കെ, ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളെ മ്യൂസിയം. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ഒരു പ്രതിമ പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് പ്രതിമ. ഓക്കെ, അപ്പോൾ ബാക്കി ഉള്ളിൽ എന്തിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഉള്ളിലുള്ളത് എന്നുള്ളത്. ഓക്കെ, നമ്മളിനി ഉള്ളിലേക്ക് കയറാം, മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതാണ് എൻട്രൻസിലുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത് ശരിക്കും നമ്മളെ Nilambur ടൗണിൽ നിന്ന് നമ്മളെ എടക്കര വഴിക്കടവൊക്കെ പോണ റൂട്ടിൽ കുറച്ച് വന്നാൽ മതി. ഒരു രണ്ട് കിലോമീറ്ററും രണ്ട് രണ്ടര കിലോമീറ്റർ ഏകദേശം അപ്രോക്സിമേറ്റ് ആണ്, കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. ഇത്ര വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തേക്ക് മ്യൂസിയം എത്താൻ പറ്റും. പിന്നെ സ്വന്തം നാട്ടിലുണ്ടായിട്ട് ഇതുവരെയായിട്ട് ഇപ്പോഴും കാണാത്ത കുറേ ആൾക്കാരുണ്ട്. ഇത് അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മളെ നാടിൻ്റെ ഒരു അഭിമാനമാണ് സംഭവം. നിലമ്പൂർക്കാരൻ എന്ന രീതിയിൽ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് ശരിക്ക് അതായത് മ്യൂസിയത്തിൻ്റെ ബിൽഡിങ് കേട്ടോ. അതാണ് കറക്റ്റ് ചെയ്തിട്ടുണ്ട് തേക്ക് മ്യൂസിയം എന്നുള്ളത്. ഇതാണ് ബിൽഡിങ്. പക്ഷെ ഇവിടെ കയറുന്നതിന് മുന്നേ നമ്മൾ ചെരുപ്പ് ഇവിടെ കഴിച്ചിടണം. കാരണം ഇത് ഉള്ളിലേക്ക് ചെരുപ്പ് അനുവദിക്കുന്നതല്ല. ചെരുപ്പ് ഇപ്പം നമ്മളിവിടെ ഊരിയിട്ടിട്ട് നമുക്കുള്ളിലേക്ക് പോവാം. ചെരുപ്പ് ഇവിടെ ഊരിയിടണം. നമ്മൾ ചെരുപ്പ് ഊരിടണം. അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെരുപ്പ്. അതല്ലോ, ഇത് ക്യാമറ നിരീക്ഷണത്തിലാണ്. പാദരക്ഷകൾ പുറത്ത് വെക്കുക, സൂക്ഷിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തേക്ക് മ്യൂസിയത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ മൊബൈൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ കിട്ടും. ഞാനെന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്കാൻ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ക്യു ആർ കോഡിൻ്റെ അതിൻ്റെ ക്യു ആർ കോഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എൻട്രൻസിലൊക്കെ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി ഉള്ളിലേക്ക് കയറാം. ഓക്കെ, എന്താന്നുള്ളത് ഫസ്റ്റ് തന്നെ കന്നിമാരത്തേക്ക്. ഓരോ തേക്കിൻ്റെ ഇനാണ് തോന്നുന്നത് കേട്ടോ. മരം തേക്ക് ഡിഫറെൻ്റ് ഉള്ളൊരു ഇമേജ് അല്ലേ, അടിപൊളിയായിട്ടല്ലേ. ഓരോ തേക്കിൻ്റെ ഇനാണ് കന്നിമാര തേക്ക്. ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കിക്കോളെ. ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലുണ്ട് കേട്ടോ. ആ ഇതൊക്കെ തേക്കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇതിൽ തൊടരുത്, നമ്മൾ തൊടുന്നില്ല, നമ്മൾ ഷൂട്ട് ചെയ്യണത് മാത്രമേ ഉള്ളൂ, തൊടുന്നില്ല. എന്താ ഇതൊക്കെ തേക്കോണ്ട് ഉണ്ടാക്കിയ വെറൈറ്റി സംഭവം. ഇതാണ് തേക്കിൻ്റെ ഇനാണ് കന്നിമാര. എന്താട്ടോ ബാക്കിൽ തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് റൗണ്ട് ചെയ്തിങ്ങനെ കാണിച്ചു തരാം. അപ്പം ഈ തേക്കിൻ്റെ വലിപ്പം മനസ്സിലാവും. റൗണ്ട് തിരിച്ച് അവിടെ എത്തണ വരെയാണ് ആ തേക്കിൻ്റെ വലിപ്പം. അവിടെ എന്നാ വന്നോടെ തന്നെ എത്തി. ഇത്രയാണ് കേട്ടോ ഒരു തേക്കിൻ്റെ വലിപ്പം ബാക്കിൽ കാണുന്ന സംഭവം തന്നെയാണ്. അടുത്തത് വേറൊരു തേക്ക്. എന്നോ ഇത് ഏതിനകത്ത് പെട്ടതാണെന്നറിയില്ല. ആ ഇത്രയും വലിപ്പമുണ്ട്. ഇത് നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്കാട്ടോ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്കും തടി. ഇതിനത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് കണ്ടോ ഒരു നമ്മളെ എന്താ പറയുക ഇരിക്കുന്ന ഒരു ഇത് സെറ്റ് പോലെ അല്ലേ, ഒരു സോഫ സെറ്റ് പോലെ. അതിന് പകരം തേക്കിൻ്റെ ഇതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ, അത് മ്യൂസിയം ആണല്ലോ. അപ്പോൾ എല്ലായിടത്തും കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇടി ഇരിക്കരുത് എന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ഇനി വേറെ സംഭവം കാണിച്ചു തരാം. ഒക്കെ പത്തായം, പത്തായം ഗ്രാനറി. ആ പണ്ടത്തെ ആൾക്കാർക്ക്, കുറച്ച് പ്രായമുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കായിരിക്കും ഇത് കാണുമ്പോൾ. ഇവിടെ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അയ്യവാ, ഇത് സെറ്റ് ചെയ്ത് വെച്ചു നോക്കി. ഇത് പൊള്ളി ഡിസൈനാട്ടോ, അടിപൊളി. കറക്റ്റ് മേലെ കറക്റ്റ് ലൈറ്റ് അടിക്കണോണ്ടേ ഭയങ്കര വെറൈറ്റി അല്ലേ. ആഹാ ഹാ, ഇത് വെറൈറ്റി അല്ലേ? ഏ ഇത് സംഭവം കേട്ടോ. തേക്കിൻ്റെ ഇടയിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ആഹാ, ഓരോന്നിൻ്റെതും അവിടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഓരോ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടതാണ്, വിഭാഗമല്ല, അത് ഓരോ ക്ലാസ്സാണ്. ക്ലാസ് അവിടെ കുറേ എല്ലാത്തിൻ്റെയും ക്ലാസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? സംഭവം ഒരു വെറൈറ്റിയാണ്. ഓക്കെ, തേക്കിൻ്റെ വേര് പടലം, വേര് തേക്കിൻ്റെ വേര് കംപ്ലീറ്റ് തേക്കിൻ്റെ വേര് വേരാ കാണിക്കണതാ. മേലെ അതിൻ്റെ എന്താ പറയുക കുറ്റി, എന്താ മണ്ണോ സോയിൽ, മണ്ണ് എങ്ങനെയെന്ന് കാണിച്ചു തരല്ലേ. കൂന് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് മണ്ണിനെ കുറിച്ചുള്ള ഇത് ഡെഫിനിഷൻ, വിവിധതരം മണ്ണുകൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സോയിൽ എന്ത്, അതൊക്കെ അറിയുന്ന ആൾക്കാർക്ക്, ആവശ്യമുള്ള ആൾക്കാർ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്ത് വെച്ചോളി. ഓക്കെ, സ്വാഭാവിക മണ്ണ്, തോട്ടത്തിലെ മണ്ണ്, തേക്കിൻ തോട്ടം മണ്ണിലൂടെ ഉണ്ടാകുന്ന മാറ്റം, ഫുൾ ഇൻഫോർമേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കംപ്ലീറ്റ് ഇൻഫോർമേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാ കുറച്ചും കൂടെ മാറിയിട്ട് നമ്മൾ തേക്കും തടി, പരമ്പരാഗത ഉപയോഗങ്ങളിൽ എന്തിനൊക്കെയാണ് തേക്ക് ഉപയോഗിക്കൽ. ഇതൊക്കെ പണ്ടത്തെ അലമാര പോലത്തെ അല്ലേ, പണ്ടത്തെ എന്താ പറയുക നമ്മളെ തട്ട് ഗ്ലാസ്, കണ്ണാടി, ഓരോ വെറൈറ്റി സാധനങ്ങൾ. ഇതാ പണ്ടത്തെ റേഡിയോ ബോക്സ് എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. തൊട നമ്മൾ തൊടുന്നേ ഇല്ല, നമ്മൾ വീഡിയോസ് മാത്രം എടുക്കുന്നുള്ളൂ എല്ലാത്തിൻ്റെ. ടേബിൾ ചെസ് ബോർഡ്, പണ്ടത്തെ ആൾക്കാർ ചെസ് ബോർഡ് യൂസ് ചെയ്യണത്. ഇതെന്താണ് ടൈൽ ടേബിളോ? അതെനിക്ക് മനസ്സിലായില്ല എന്ത് സംഭവം.
ഇതിവിടെ എന്താ കുറച്ച് മാപ്പൊക്കെ, മ്യാൻമറിൻ്റെയും തായ്ലൻഡിൻ്റെയും ലാവോസ് ഇന്ത്യൻ്റെയൊക്കെ മാപ്പ്, പിന്നെ ഒരു ഗ്ലോബും വെച്ചിട്ടുണ്ട്. ഇതെന്താ? അത് തേക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ആണ് കേട്ടോ. ഇന്ത്യ, മ്യാൻമർ, ലാവോസ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ ഇലപൊഴിയും കാടുകളിലാണ് തേക്ക് സ്വാഭാവികം കണ്ടുവരുന്നത്. തേക്ക് മരത്തിൻ്റെ സവിശേഷതകളും അതിൻ്റെ വിലയും കാരണം എഴുപതോളം രാജ്യങ്ങളിൽ കൃത്രിമ വനം തോട്ടങ്ങളിലേക്ക് തേക്ക് കൃഷി ചെയ്യപ്പെടുന്നു. സംസ്കാരത്തിനും അതിർത്തികൾക്കപ്പുറമുള്ള അരുമയോടുള്ള വളർത്തപ്പെടുന്നതിന് ഒരുപക്ഷെ തേക്ക് തേക്ക് മാത്രമായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചരിത്ര ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, ആയിരത്തി അറുന്നൂറ്. ഇതെന്താ ഇവിടെ എഴുതി വെച്ചേക്കണമെന്ന് മനസ്സിലായില്ല. ആ തേക്ക് തന്നെയാണ് കംപ്ലീറ്റ്. ഇത് ശരിക്കും ഒരു ദിവസം പോരാ ഇത് ഫുള്ളെടുക്കാൻ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം എടുക്കാനുണ്ട്. നമ്മൾ തേക്ക് മ്യൂസിയത്തിൽ ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരമാവും. ഇതിൻ്റെ രണ്ടാമത്തെ നില കേട്ടോ, മ്യൂസിയത്തിൻ്റെ രണ്ടാമത്തെ നിലയിലെ കാര്യങ്ങളൊക്കെയാണ്. ഷഡ്പദങ്ങൾ, പൂമ്പാറ്റകളല്ലേ. പരമ്പരാഗത പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങൾ. ആഹാ, ഇതൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യണുണ്ടല്ലോ അല്ലേ? അല്ലേ അല്ലേ ചിലതൊന്നും യൂസ് ചെയ്യണില്ലല്ലേ. അപ്പുറം പോകും. ഇതാ ഇവിടെ പണ്ടത്തെ വാള്. ഇത് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ അല്ലേ താഴത്ത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ തേക്കിൻ്റെ നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്താൽ നല്ല വെറൈറ്റി ആയിരിക്കും. താഴികക്കുടം. ചില കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്ക്. പരമാവധി നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. ചിലതൊക്കെ എന്താണെന്ന് തന്നെ എനിക്ക് മനസ്സിലാവണില്ല. തേക്കിൻ മുറി, തേക്ക് മുറിക്കലോ.
പണ്ടത്തെ ആ പണ്ട് ഇതൊക്കെ പണ്ടത്തെ ഫോട്ടോ തോന്നല്ലേ, ഇത് നമ്മളെ നാടല്ലല്ലോ. ആ ഞാൻ നോക്കി നടന്നൊരു സംഭവം കിട്ടി. വിവിധ തരം തേക്ക് തടികൾ. ഇതാണ് അറുപത്തിരണ്ട് വർഷമായ തേക്ക്, ഇങ്ങനെ മുപ്പത്തിരണ്ട് വർഷമായത്, ഇരുപത്തൊന്ന് വർഷമായത്, Nilambur തേക്ക്, ഇത് Nilambur തേക്ക്, ഇത് കർണാടക ഇരുപത്തിമൂന്ന് വർഷമായത്, എത്ര പതിനെട്ട് വർഷമായത്. അതാ തേക്ക് Nilambur, തായ്ലൻഡ് തേക്ക്. സത്യം പറയാലോ, ഇതിഷ്ടം പോലെ കാണാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഉള്ളത് പറയാലോ, നിങ്ങൾക്കൊന്നും ഒരു ദിവസം ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടാലും തീരാ അത്രയും സാധനങ്ങളുണ്ട്, തീരാത്തത്ര സാധനങ്ങൾ ഒരു ദിവസം കണ്ടാലും. ഇത് കണ്ട തൊടാത്ത പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ നോക്കി നമ്മളെ ഇതാ ഇതെന്താണ്? Please do not touch. തേക്ക് തേക്കിൻ്റെ വർത്തമാനം ഭാവിയും. അവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതാ തേക്കോണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെയുണ്ട്. ഓ മോനെ, ഇതൊരു ഇതൊരു പൊളിയാണ്. ആ Kerala അയ്വ തോക്ക് തൊടരുത്, എല്ലായിടത്തും ഉണ്ട്. അതാ കത്തി. എന്താണ് തീർന്നിട്ടില്ല മക്കളെ, ഇനിയുണ്ട്. ഇതാ കണ്ടോ, റോൾ ടോപ്പ് ഡെസ്ക്. ഇതിങ്ങനെ തുറക്കണതാണ്, പക്ഷെ തുറന്ന് കാണിച്ചു തരാൻ പറ്റൂല, കാരണം തൊടരുത് നെയ്തുകൊണ്ട് നമ്മൾ തൊടൂല. പെഡസ്റ്റൽ, സെൻട്രൽ ടേബിൾ, ചാര് കസേര, ഇത് തൊട്ടിലല്ലേ, തൊട്ടില്, പല്ലാങ്കുഴി, ഇതാ പല്ലാങ്കുഴി, ബാരൽ, പെട്ടകം, ഇതാ പണപ്പെട്ടി, പണ്ടത്തെ പണപ്പെട്ടി. അതാ അങ്ങനെ നമ്മൾ വീണ്ടും താഴത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇത് രണ്ടാമത്തെ നില നേരത്തെ കാണിച്ചു തന്നത്, ആദ്യം കാണിച്ചു തന്നത് ഫസ്റ്റത്തെ നില ആണോ, ഇത് രണ്ടാമത്തെ നിലയിലാണ്. ഓക്കെ, അങ്ങനെ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുവിധം മ്യൂസിയത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇവിടുത്തെ ജൈവ ഉദ്യാനം, അതാണ് ഇനി കാണിക്കാനുള്ളത്. മ്യൂസിയത്തിലത്തെ മിക്കവാറും കാര്യങ്ങൾ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഏ ഇനി അത്യാവശ്യം കാണാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ പുറത്ത്.
പുറത്തുനിന്ന് വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം അല്ല, water dance. Bio resource natural park ഇതാണ്. എന്താ പറയുക, ഇനാഗ്രേറ്റ് ചെയ്തത് ബിനോയ് വിശ്വം അല്ലേ? ഏത് വർഷം? രണ്ടായിരത്തി ഏഴിലല്ലേ? രണ്ടായിരത്തി ഏഴിലാണ് ഇത് കുറച്ച് ഡെവലപ്പ് ആക്കിയതല്ലേ? ഓ, സംഭവം നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ കാണാൻ, ഇഷ്ടം പോലെ കാണാനുണ്ട്. എന്താ ഓർക്കിഡ് ഹൗസ് ഉണ്ട്, ഇതൊന്ന് പോയി നോക്കാം ഇതെന്താന്നുള്ളത്. ഇതൊക്കെ ഭയങ്കര ക്രേസിലെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ വാനില, പ്ലാൻ പ്ലാനിഫോലിയ, ഇത് മൊത്തം ഇതാണ്, എന്താ പറയുക, പ്ലാന്റ്സുകളാണ് കംപ്ലീറ്റ്. കിണറൊക്കെ ഉണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളവിടെ ഒരു ഇത് കണ്ടില്ലേ കെട്ടിടം, നമുക്കതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ടൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അത്യാവശ്യം ഫുള്ളായിട്ട് കിട്ടും. ഗാർഡൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗാർഡന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ ശരിക്കും ഒരു ഇവിടെയൊക്കെ ഇരുന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് സംസാരിക്കണമൊക്കെ നല്ല ഒരു ഗുഡ് ഫീലിംഗ് ആയിരിക്കും കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കടക്കാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ, അതിൻ്റെ അടുത്തെത്തി നമ്മളെ. അയ്യോ, പ്രവേശനമല്ല, ഛേ പ്രവേശനമല്ല. ഇതൊരു വെറൈറ്റി തന്നെ. മേലെ പോയാൽ നമുക്ക് കറക്റ്റായിട്ട് കാണായിരുന്നു. മയിലിൻ്റെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ സംഭവം. വെറൈറ്റി ഇവിടെ വെറൈറ്റിയാണ് സംഭവം. ചില എല്ലാ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇനി വേറെ വെറൈറ്റി സാധനം കാണിച്ചു തരാം. എന്താണ് കിണറുണ്ടാക്കി വെച്ചൊക്കെ. ഇതൊന്നും ഉള്ളിൽ കയറാൻ പറ്റില്ല, എവിടെയും പ്രവേശനമല്ല. ഇങ്ങനെ വിട്ടെന്ന് ഇങ്ങനെ കാണാന്നല്ലാതെ.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താണ് ഇതിലുള്ളതെന്നുള്ളത്. ഏ പിന്നെ ഞാനിതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വിട്ടുപോയത് പറയുമ്പോൾ എന്നുള്ളത് അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല. അവരുടെ നേരെ മേലെ വന്നു. ഇവിടെ നിങ്ങൾക്ക് അടിപൊളി ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയുള്ളതെന്നുള്ളത്. ഇതാണ് നമ്മളെ ഉദ്യാനം. ഗാർഡൻ്റെ മിക്കവാറും ഭാഗങ്ങൾ ഇവിടെ കവർ ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ, കംപ്ലീറ്റ് കണ്ടോ. ഈ ഭാഗത്തും കുറച്ച് അത്യാവശ്യമുണ്ട് കാണാനൊക്കെ. ഇതാ ഹെർബൽ, ഇതാണ് herbal garden, bio resource natural park Nilambur. സംഭവം ഇതാണ് ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് കേട്ടോ. ഞാൻ നേരത്തെ വെറും ഗാർഡൻ ഗാർഡൻ എന്ന് പറഞ്ഞേ. അപ്പം മക്കളെ, ഒരുവിധം ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. ഗാർഡൻ്റെ ഒരു ഭാഗവും ഗാർഡൻ്റെ മിക്കവാറും കണ്ടോ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തേക്ക് മ്യൂസിയത്തിൻ്റെ ഭാഗമൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക, വേറെ ആൾക്കാരിലേക്ക്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ നാട്ടിൽ നിലമ്പൂരിലെ നല്ല നല്ല പ്ലേസ് പോകാൻ പറ്റിയ പ്ലേസിലൊക്കെ പോകും, വീഡിയോ ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.